റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ ഓണപ്പായസ മത്സരം മുപ്പത്തിയൊന്നിന് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ ഓണപ്പായസ മത്സരം മുപ്പത്തൊന്നിന് രാവിലെ പത്ത് മുതൽ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ഓണത്തിന്റെ തനത് രുചിക്കൂട്ടുകൾ പ്രോത്സാഹിപ്പിക്കാനും പാചകരംഗത്ത് ആളുകളുടെ വൈവിധ്യം തെളിയിക്കാനും അവസരം നൽകുന്നു. വിജയികൾക്ക് ഇരുപതിനായിരത്തി ഒന്ന് രൂപ ഒന്നാം സമ്മാനവും പതിനായിരത്തി ഒന്ന് രൂപ രണ്ടാം സമ്മാനവും അയ്യായിരത്തി ഒന്ന് രൂപ മൂന്നാം സമ്മാനവും നൽകും. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അയ്യായിരം രൂപ വിലമതിക്കുന്ന ഉറപ്പായ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൊണ്ട് റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി കട്ടപ്പനയിലെ ആ, മധുരങ്ങൾക്ക്, അല്ലെങ്കിൽ കട്ടപ്പനയിലെ രുചി വൈഭവങ്ങൾക്ക് മധുരമേകാൻ വേണ്ടി ഒരു ഓണ പായസ മത്സരം നടത്തുകയാണ്. നമ്മുടെ ഈ കട്ടപ്പന ഓണം എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം മുപ്പത്തിയൊന്ന് ദിവസത്തെ, അല്ല സോറി, പത്ത് ദിവസത്തെ പ്രോഗ്രാമുകളായിട്ട്, പത്ത് ദിവസം വിവിധ സംഘടനകളുടെ വിവിധ പ്രോഗ്രാമുകളായിട്ട് ഈ വർഷം അണി അണിഞ്ഞൊരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ- ആ- ആ കൂട്ടത്തിൽ റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് മുൻ വർഷങ്ങളിൽ നടത്തിയതുപോലെ തന്നെ ഒരു ആ, ഗംഭീര പായസ മത്സരം ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ആ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ ആ, നീരാങ്കുന്നേൽ അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുക. നാട്ടിലെ ഏഹ്, സാംസ്കാരിക കലാ സാംസ്കാരിക നേതാക്കളും മർച്ചന്റ് അസോസിയേഷന്റെ അംഗങ്ങളും ആ, വിവിധ ക്ലബ്ബുകളുടെ അംഗങ്ങളും രാഷ്ട്രീയ പാർട്ടിയിലുള്ള വിവിധ ആളുകളും ഈ ആ, രാവിലെ പത്ത് മണിക്ക് ആ, ഈ ഈ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും.
മത്സരാർത്ഥികൾ എൺപത് എൺപത്തി ആറ് മുന്നൂറ് എണ്ണൂറ്റി അൻപത്തെട്ട് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. പ്രസിഡന്റ് അഖിൽ വിശ്വനാഥൻ വണ്ടാനത്ത്, secretary Kiran George, treasurer Jose Francis, Shinu John, Santhosh Devasya, Jose Mathew, Prince Cherian, Jithin Kollankudi, Jose Kuriakose, Josekutty Poovathummoottil, Sujith Viswanathan, S Suryalal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision news, Kattappana.